2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. താനൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയായി ഉയർത്തുന്നതിനായി നിർമ്മിച്ച പുതിയ കെട്ടിട സമുച്ചയം ഒന്നാംഘട്ട ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമുക്ക് അതിനനുസരിച്ചുള്ള ഡോക്ടേഴ്സ്, മറ്റ് അനുബന്ധമായിട്ടുള്ള HR ഒക്കെ വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ എത്രയും പെട്ടെന്ന് അതുകൂടി യാഥാർത്ഥ്യമാക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അപ്പോൾ സ്പെഷ്യാലിറ്റി ചികിത്സയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാവുക. എല്ലാ ഡയാലിസിസ് സൗകര്യം, മറ്റ് ക്രമീകരണങ്ങളെല്ലാം ഉണ്ടാകും. സർജറിയും അതുപോലെ ഓർത്തോ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, ഇതെല്ലാം നമ്മുടെ സംവിധാനത്തിന്റെ ഭാഗമായി വരും. അപ്പോൾ ആർദ്രത്തിന്റെ സ്റ്റാൻഡർഡൈസേഷൻ അനുസരിച്ച് തന്നെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ചെയ്യാനായിട്ട് കഴിയും. അതിൽ പ്രത്യേകം ഞാൻ ആ രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതുപോലെ, അത് ഒട്ടും അതിശയോക്തി ഇല്ലാതെയാണ് പറയുന്നത്, മിനിസ്റ്ററിന്റെ നിരന്തര ശ്രമം അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നത് ജനകീയ ആരോഗ്യ കേന്ദ്രം, അതുകൂടി ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രം അയ്യായ, അവിടെ കുടുംബാരോഗ്യ കേന്ദ്രം ഒഴൂരിന്റെ പരിധിയിലാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി, അതിന് മുകളിൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രം, അതിന് മുകളിൽ നമ്മുടെ DHS കീഴിലുള്ള ആശുപത്രി, മറ്റാശുപത്രികൾ, പിന്നെ മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് താഴെ പണ്ട് നമുക്ക് സബ് സെന്ററുകൾ ഉണ്ടായിരുന്നു. ആ സബ് സെന്ററുകൾ അടഞ്ഞു കിടക്കുകയാണ്. ആ സബ് സെന്ററുകളെ ഈ സർക്കാർ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. അവിടെ മൂന്ന് ആരോഗ്യ പ്രവർത്തകർ, MLSP, JPHN, JHI, നമ്മുടെ ആശ പ്രവർത്തകരും അവിടെയുണ്ട് ആ വാർഡുകളുമായി ബന്ധപ്പെട്ട്. 5000 മുതൽ 10,000 വരെ വരുന്ന പോപ്പുലേഷൻ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം. അവിടെ പേഷ്യന്റ് ക്ലിനിക്, പ്രമേഹ ക്ലിനിക്കുണ്ട്, രക്തസമ്മർദ്ദത്തിനുള്ള ക്ലിനിക്കുണ്ട്. ചൊവ്വാഴ്ച, ഇന്ന് ചൊവ്വാഴ്ച ആണ്, ചൊവ്വാഴ്ച ഇന്ന് സ്ത്രീകളുടെ വെൽനസ് ക്ലിനിക്കാണ്. നമുക്ക് പോയി ഫ്രീ ആയി രക്തം പരിശോധിക്കാം, പ്രമേഹമുണ്ടോ.
വലിയ ചെലവുള്ള കരൾ മാറ്റ ശസ്ത്രക്രിയയടക്കം സൗജന്യമായാണ് നൽകുന്നത്. 2021-ൽ 2.5 ലക്ഷം പേർക്കാണ് സൗജന്യ ചികിത്സ നൽകിയതെങ്കിൽ 2024-ൽ 6.5 ലക്ഷം പേർക്കാണ് നൽകിയത്. താനൂരിൽ തുടങ്ങിയ നഴ്സിംഗ് കോളേജ് അടക്കം സർക്കാർ, സർക്കാരിതര മേഖലയിൽ 15 പുതിയ നഴ്സിംഗ് കോളേജുകൾ ആരംഭിക്കാൻ കഴിഞ്ഞുവെന്നും സർക്കാർ മേഖലയിലെ 491 നഴ്സിംഗ് സീറ്റുകളിൽ നിന്നും 1250-ആയി ഉയർത്താൻ കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. തീരദേശ മേഖലയിലെ ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമായ ഈ ആശുപത്രിയിൽ സ്പെഷ്യലൈസേഷൻ ചികിത്സകൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, ആരോഗ്യവകുപ്പ് director doctor K J Reena, DMO doctor R Renuka, ജില്ലാ programme officer doctor T N Anoop, PWD executive engineer Muhammad Ismail, deputy DMO doctor A Shibulal, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ, സ്ഥിരം സമിതി അധ്യക്ഷരായ K P C Ali Akbar, P Mustafa, Nasira Siddique, councillor Habid Vadakkel, നഗരസഭാ secretary T Anupama, medical officer doctor S Shamjitha, circle സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ഒഴൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള അയ്യായ ജനകീയ ആരോഗ്യ കേന്ദ്രവും മന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. TVN news, Tanur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി. +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.